ഓ, പറ.
അക്ഷര അങ്ങനെ 10 ലക്ഷത്തിന്റെ വിജയിയായിരിക്കാണ്. കണ്ണൊക്കെ അങ്ങോട്ട് സന്തോഷം കൊണ്ട് അങ്ങോട്ട് തിളങ്ങുവാണല്ലോ.
സന്തോഷമുണ്ട് മേഡം, ഒരുപാട് സന്തോഷമുണ്ട്.
ഹരിപ്രിയ ആന്റി എവിടെ? ഫേസ് കാണാൻ പറ്റുന്നില്ല.
ഒരുപാട് സന്തോഷം.
ആ, വിഷമിക്കല്ലേ, സന്തോഷത്തിന് ദിവസമല്ല. എനിക്കറിയാം ആനന്ദ കണ്ണീരാണെന്നുള്ളത് അറിയാം. നമ്മുടെ എല്ലാവരുടെയും സൂപ്പർ ഹീറോ അല്ലേ നമ്മളുടെ ബോച്ചെ സാർ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ദാ തന്നിരിക്കുന്ന ഒരു സമ്മാനമാണിത്. സന്തോഷത്തോടെ ഇരു കൈ നീട്ടി സ്വീകരിക്കേണ്ടതാണ്. എനിക്കറിയാം ഒരുപാട് ആഗ്രഹങ്ങൾ കാണുമല്ലേ, ഈ പൈസ വെച്ച് കുറെ പ്ലാനിങ്സ് ഒക്കെ ഉണ്ടാവും. പക്ഷെ പ്രതീക്ഷിച്ചിരുന്നില്ല ഒട്ടും അല്ലേ?
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
ഇതിനു മുന്നേ പർച്ചേസ് ചെയ്തിട്ടുണ്ടോ?
ആ, ഇതിനു മുമ്പ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ തവണയാ ചെയ്യുന്നത്.
Oh my God, you are so lucky. രണ്ടാമത്തെ തവണ തന്നെ.